അടുത്ത ജന്മത്തിൽ എനിക്കൊരു ബ്രാഹ്മണനായിട്ട് ജനിക്കണം, എനിക്ക് ശബരിമലയിൽ തന്ത്രിയായിട്ട് ജോലി ചെയ്യണം എന്നുള്ള ആഗ്രഹമൊക്കെ പറഞ്ഞ ഒരു കേന്ദ്രമന്ത്രിയും അതുപോലെ തൃശ്ശൂരിൻ്റെ പുന്നാര എം പിയുമായ suresh gopi. തൃശ്ശൂർക്കാരെ, നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുകയാണ്, നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുകയാണ്. കാരണം ഇങ്ങേര് ഒരിക്കലും നേരെയാവാൻ പോകുന്നില്ല. അത് തന്നെയാണ് ഇങ്ങേരുടെ ആ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ജാതി ഭ്രാന്തില്ലേ, അതിങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ആദ്യമൊക്കെ ഇയാൾ തമാശയാണ് പറയുന്നതെന്നാണ് ഞാൻ കരുതിയത്. അതായത് എനിക്കൊരു ഉന്നത കുലജാതകനാകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളുടെ ചില പ്രസ്താവനകളൊക്കെ കേട്ടപ്പോൾ ഇയാൾ തമാശ പറയുന്നതായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഞാനൊരു കാര്യം പറയുകയാണ്, അയാൾക്ക് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു തമ്പ്രാൻ എന്ന് പറയുന്ന ആ ഒരു ചെവിയിൽ കൂടെയുള്ള തമ്പ്രാനുണ്ടല്ലോ, അതിങ്ങനെ കൂടിയിരിക്കുകയാണ്. അപ്പൊ ഇയാൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് ആയിട്ട് സംസാരിക്കാനുണ്ട്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഓരോ കമൻറ്റ്, അതായത് ഇതിനെതിരെ നിങ്ങളുടെ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ കമൻറ്റിലൂടെ കാണിക്കുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഇതൊക്കെ ചെയ്യണം അവിടുന്ന്. അപ്പൊ ഞാൻ അയാൾ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടിട്ട് വരാം.
രണ്ടായിരത്തി പതിനാറിൽ എം പി ആയ ആ കാലഘട്ടം കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, എനിക്ക് ട്രൈബൽ തരൂ. അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണ്, ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്ത ആളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം ഉണ്ടാവണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ. ജാതിവശാൽ അങ്ങനെ നമ്മൾ ബ്രാക്കറ്റൈസ് ചെയ്തിട്ടുള്ള ഉന്നത കുലജാതർ, ഒരു ബ്രാഹ്മണനോ ഒരു നായിഡുവോ, അവർ നോക്കട്ടെ ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ, വലിയ വ്യത്യാസമുണ്ടാവും. ഇത് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രിയോട്. പക്ഷെ ഇതൊക്കെ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്.
എടോ മിസ്റ്റർ suresh gopi, പത്ത് അയ്യായിരം വർഷം എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഉന്നത കുലജാതന്മാരല്ലേ ഈ മനുഷ്യന്മാരെ അടിമയാക്കി വെച്ചത്. എന്നിട്ട് വീണ്ടും വീണ്ടും പറയുകയാണ് ഇവരുടെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്രാഹ്മണനോ ഒരു നായരോ ഇല്ലെങ്കിൽ ഒരു തമ്പ്രാനോ വരണമെന്ന്. ഇയാൾക്ക് ഇയാൾക്ക് ശരിക്കും പറഞ്ഞ് ഇയാൾ ഇയാളുടെ തലക്കെന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മന്ത്രി എന്ന നിലയിൽ ഇയാൾ ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തൃശ്ശൂർക്കാരെ നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നെയാണ് തെറ്റുപറ്റിയത്. കാരണം ഇയാളുടെ ആ ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഭ്രാന്തുണ്ടല്ലോ, ജാതി ഭ്രാന്ത്, അത് പോകത്തില്ല.
എത്ര എത്ര ഇതായിട്ടാണ് ഇയാൾ പറയുന്നത്. ഈ ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഭരിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു നായരോ ഒരു നമ്പൂരിയോ അങ്ങനെ ഉന്നത കുലജാതനായിരിക്കണമെന്ന്. ഇതിനിടയ്ക്ക് ഒരു നേരത്തെ ഒരു സുഹൃത്ത് പറയുന്നു കേട്ടു, കേരളത്തിൽ ആകെയുള്ള കുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂവൻകുല, ഞാണിപ്പൂവൻകുല, അടുക്കൻകുല എന്നിങ്ങനെയുള്ള കുലകളാണ്. വേറൊരു കുലയുണ്ട് എന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് എന്ന് നേരത്തെ ഒരാൾ പറയുന്നുണ്ട്. suresh gopi പറയുമ്പോൾ ഉന്നത കുലജാതന്മാർ അതാണ് ഇവിടെ ഭരിക്കേണ്ടത്. കാരണം വീണ്ടും വീണ്ടും അവരെ അടിമയാക്കി വെക്കണം എന്നുള്ള ഒരു ത്വരിത ഈ suresh gopiക്ക് ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യന് എന്താണ് പറയുന്നതെന്ന് ഇങ്ങേർക്ക് തന്നെ അറിയുന്നില്ല. ഇങ്ങേര് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭരത് ചന്ദ്രൻ I P എസും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള സിനിമാ കഥകളിൽ തന്നെയാണ് ഇങ്ങേര് ഇപ്പോഴും ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങേർക്ക് ആ ഒരു ഒരു തമ്പ്രാൻ ചിന്തയുണ്ടല്ലോ അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇദ്ദേഹം ഒരിക്കലും എന്ന് പറഞ്ഞാൽ ആ ഒരു സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങേർക്ക് തോന്നി ഇത് പിന്നെ പറഞ്ഞത് വെച്ച് മോശമാണെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ അവിടെ നിന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ രസം. അതായത് പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് വെടിപ്പായിട്ട് പറഞ്ഞു. അപ്പൊ ഇതൊന്നും ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഇങ്ങേര് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞ് വന്ന അന്നു മുതൽ തന്നെ ഇങ്ങേരുടെ ഒരു ശൈലി എന്നുള്ളത് ഒരു തമ്പ്രാൻ തന്നെയാണ്. എല്ലാ കാര്യത്തിലും ഒരു തമ്പ്രാൻ തന്നെയാണ്. ഇപ്പോൾ തൃശ്ശൂർ വരുന്ന പരിപാടിക്കായി കഴിഞ്ഞാൽ സ്വന്തം പാർട്ടിക്കാരെ വരെ ഇദ്ദേഹം കുറച്ച് തമ്പ്രാൻ ചിന്തയോട് കൂടിയിട്ടാണ് ഇദ്ദേഹം നോക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെയുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ അത് മാത്രവുമല്ല, തൻ്റെ സ്വന്തം ഡ്രൈവറെ തന്നെ അടിക്കുന്ന വീഡിയോ വരെ നമ്മൾ കണ്ടതാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന നമ്മുടെ suresh gopi അണ്ണൻ പറയുകയാണ്, ഇവരെയൊക്കെ ഭരിക്കാൻ വേണ്ടിയിട്ട് ചെവിയിൽ പൂടെയുള്ള ഏതെങ്കിലും ഒരു തമ്പ്രാൻ, ഏതെങ്കിലും ഒരു ബ്രാഹ്മൺ, ഏതെങ്കിലും ഒരു ഉന്നത കുലജാതൻ വരണം, അല്ലാതെ ഇവരൊന്നും ഇവരെയൊന്നും ഭരിക്കാൻ പറ്റുകയില്ല എന്ന് നമ്മുടെ സുരേഷ് അണ്ണൻ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ് ജനാധിപത്യ രാജ്യം, ജനാധിപത്യ രാജ്യമെന്ന്. ജനാധിപത്യ രാജ്യത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് പോലും ഇങ്ങേർക്ക് ശരിക്കും പറഞ്ഞാൽ ബോധമില്ല എന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ ഒരു മനുഷ്യൻ ഇങ്ങനെ പറയോ? ഒരു മൈക്ക് കയ്യിൽ കിട്ടി എന്ന് കരുതിയിട്ട് തലക്ക് പോലുമുള്ള ഒരു മനുഷ്യൻ പോലും ഇങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് എന്തോ ഒരു ബാധ കൂടിയിട്ടുണ്ട്. അതായത് ഇയാൾക്ക് ഈ ഭക്തിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തോ ഒരു ബാധ കൂടിയിട്ടുണ്ട്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഇയാൾ അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. കാരണം ഈ ഒരു സന്ദർഭത്തിൽ മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ എന്ന് ഇങ്ങനെ മനസ്സിലായത് കൊണ്ട് ഇങ്ങനെ പറഞ്ഞതാണ്. അപ്പം എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇങ്ങനെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഇപ്പം ഇങ്ങനെ ജയിപ്പിച്ച് വിട്ട ആൾക്കാരോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്, പുച്ഛം. കാരണം ഇയാളെ ഉന്നതകുല ജാതന്മാരുടെ വോട്ട് മാത്രം വാങ്ങിച്ചിട്ടാണോ ജയിച്ചത്? അവിടെ വോട്ട് ചെയ്തവരൊക്കെ എന്ന് പറഞ്ഞാൽ ഉന്നതകുല ജാതന്മാരാണോ? ഒരിക്കലുമല്ല. ഇദ്ദേഹത്തിന് പക്ഷേ ഉന്നതകുല ജാതം മാത്രമേ വേണ്ടൂ, അല്ലാതെ നിങ്ങളാരും വേണ്ട എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സിലുള്ളത്. അതുകൊണ്ടല്ലേ അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ എന്താ പറയേണ്ടത്, ഒരു ഒരു തരം ഒരു ഡിസ്റ്റൻസ് ഇയാൾ നിൽക്കുന്നത്. അപ്പോൾ suresh gopi എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സിനിമയിൽ സൂപ്പറായിരിക്കാം. അത് കഴിഞ്ഞ് രാഷ്ട്രീയത്തിൽ വന്നപ്പോഴും അദ്ദേഹം പഴയ സിനിമയിലെ തമ്പ്രാൻ ചിന്തയിൽ തന്നെയാണുള്ളത്. അവിടെ നിന്ന് ഇതുവരെ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടില്ല. ഈ പണ്ടി സുരേഷ് ഗോപിൻ്റെ ഒരു രസമുണ്ടായിരുന്നു, തുടർച്ചയായിട്ട് പോലീസ് വേഷങ്ങൾ ഇങ്ങനെ പിന്നെ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ എവിടെയോ ഒരു സ്ഥലത്ത് ഉദ്ഘാടനത്തിന് പോയപ്പോൾ ഇയാൾ കമ്മീഷണറുടെ തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് പോയിനി. അങ്ങനെ ഒരു കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആരൊക്കെയോ ഇടപെട്ടിട്ടും അതുമാത്രവുമല്ല, ഇയാൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ ഭാഗത്തും കൂടും. നായനാറാണ് മുഖ്യമന്ത്രിക്ക് നായനാരുടെ ഭാഗത്ത് കൂടും, കരുണാകരനാണ് മുഖ്യമന്ത്രിക്ക് കരുണാകരൻ്റെ ഭാഗത്ത് കൂടും. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സീറ്റ് കിട്ടിയോണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നു. അല്ല, ഒരു വാടകയ്ക്കെടുത്താണ് ബി ജെ പി വാടകയ്ക്കെടുത്ത ഒരു ശബ്ദം എന്നേ ഞാൻ പറയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ബി ജെ പിയുടെ പതനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ പോലെയുള്ള ആൾക്കാരെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ഇയാൾ എങ്ങനെയോ അവിടെ ജയിച്ചു പോയി. അത് തൃശ്ശൂർക്കാർക്ക് പറ്റിയൊരു അബദ്ധം തന്നെയാണ്. എനിക്ക് പുച്ഛമാണ് സഹോദരങ്ങളെ, തൃശ്ശൂരിലെ സഹോദരങ്ങളോട് തോന്നുന്നത്. അതായത് യാതൊരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു മനുഷ്യനെയാണല്ലോ നിങ്ങൾ ജയിപ്പിച്ചു വിട്ടത്. അയാളുടെ മനസ്സിൽ ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അദ്ദേഹം തുറന്ന് പറയാൻ പാടുണ്ടോ? ഏ ഇത്രയും പിന്നെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ഇരുന്നിട്ട് ഈ മനുഷ്യൻ ഇങ്ങനെ തുറന്ന് പറയാന്ന് പറയുമ്പോഴേ അവിടെയുള്ള ഒരു നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള ആൾക്കാരുമുണ്ട്. ഇവിടെ ആരാണ് ജാതിയും ഇതൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്? ഇവിടെ എന്താണ് ഒരു ജാതിയുള്ളത്? ഒരേ ഒരു ജാതി മാത്രമേ ഉള്ളൂ, ലോകം മുഴുവൻ മനുഷ്യജാതി മാത്രം. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചേൽപ്പിക്കുന്നതല്ലേ. ഇതുപോലെ എന്താ പറയേണ്ടത്, നിറത്തിൻ്റെ പേരിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെ പേരിലും പിന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെ പലതരത്തിൻ്റെ പേരിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അടിമയാക്കി വെച്ചിരിക്കുന്നവരാണ് നമ്മൾ പിൽക്കാലത്ത് ഈ ജാതിക്കാർ എന്ന് പറയുന്നത്. അല്ലാതെ വേറെ ഒന്നുമല്ല. അതൊന്നും മനസ്സിലാക്കാതെ ഒരാൾ മൈക്ക് കിട്ടിയപ്പോഴേ അങ്ങനെ അങ്ങ് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, ഇവിടെ ഉന്നത കുലജാതന്മാർ ഭരിക്കണം, ഉന്നത കുലജാതന്മാർ ഭരിക്കണം, ഒരു ഒരു നായരോ ഇല്ലെങ്കിൽ ഒരു പിന്നെന്താ പറയണ്ടേ ഒരു ബ്രാഹ്മണനോ ഇല്ലെങ്കിൽ ഒരു തമ്പ്രാനോ ഭരിക്കണം, അപ്പോൾ മാത്രമേ ഇവിടെ പല കാര്യങ്ങളും നടക്കൂ എന്നൊരു മനുഷ്യൻ പച്ചയ്ക്കിങ്ങനെ പറയുകയാണ്. അത് എനിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല ഇയാളുടെ അവസ്ഥ എന്താണെന്ന്. ഇയാൾ ഇതൊന്നും നിർത്താൻ പോകുന്നില്ല. ഇയാൾ നിർത്താൻ പോകുന്നതാണെങ്കിൽ ഇപ്പോൾ പറയാ ഇത് പറയേണ്ട ആവശ്യമില്ലല്ലോ. പണ്ട് ഇയാൾ ആ മറ്റേ രോ എന്ന ചെവിയിൽ പോടെയുള്ള പിന്നെ എന്താ പറയണ്ടേ ബ്രാഹ്മണന്മാരും അതുപോലെ അടുത്ത ജന്മത്തിൽ എനിക്ക് പൂണൂലിട്ട് ജനിക്ക ജനിക്കണമെന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ പിന്നെ നമ്മൾ എന്ത് പറയാനാണ്? എന്ത് പറയാ? ഒന്നും പറയാനില്ല ആ മനുഷ്യനെ. കാരണം ആ മനുഷ്യൻ ഇങ്ങനെ തന്നെയാണ്. അയാളുടെ മനസ്സിലുള്ള ആ ഒരു ദുഷ്ടചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പലപ്പോഴും ഇങ്ങനെ പുറത്ത് ചാടും. ഏതായാലും എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു ഉപകാരം, ഇതിനിടയ്ക്ക് നേരത്തെ ഏതൊരുത്തൻ പറയുന്നുണ്ട്, എന്തെല്ലോ പറയുന്നുണ്ട് ഇയാൾ ഭയങ്കര ഉപകാരപ്രിയനാണ് എന്നൊക്കെ. ഇയാളുടെ ഉപകാരപ്രിയൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, മറ്റുള്ളവരെയെല്ലാം അടിമ അടിമയാക്കി വെച്ചുകൊണ്ടുള്ള ഒരു തരം ഉപകാരപ്രിയമാണ് ഇയാൾ നടത്തുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ ഇയാൾ ജനങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരണമേ, അല്ലെങ്കിൽ എൻ്റെ നാട് നല്ലത് വരണം എന്നൊന്നും വിചാരിച്ചിട്ടൊന്നും നടക്കുന്ന ഒരു വ്യക്തിയല്ല എന്ന് ഈ ഒരു സംഭാഷണത്തിൽ തന്നെ നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്തൊരു മനുഷ്യനാണ് ഇയാൾ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർക്ക് പെരുമാറാൻ കഴിയോ?
വളരെ കഷ്ടം എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രതിഷേധത്തിൻ്റെ ആ ചൂടുണ്ടല്ലോ, അതെന്ന് പറഞ്ഞാൽ കമൻറ്റ് ബോക്സിലൂടെ ഇങ്ങോട്ട് വന്നോട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഒരു ലൈക്കും കൂടി തരുക, പിന്നെ എന്ന് പറഞ്ഞാൽ ഷെയറും കൂടി ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.